ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ പുതിയൊരു വാർത്ത, അതായത് മേജർ രവി പറയുന്നത് എന്താണെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ mohanlal Empuraan എന്ന സിനിമ മുഴുവനും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പുതിയൊരു സോ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്പീച്ച് വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ കണ്ടിട്ടില്ല, ലാലേട്ടൻ ഈ സിനിമയുടെ കുറച്ച് ഭാഗം മാത്രം കണ്ടിട്ടുള്ളൂ, ഇങ്ങനെയുള്ള സിനിമയുടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ഭാഗങ്ങളൊന്നും കണ്ടിട്ടില്ല, ലാലേട്ടൻ അറിയണ്ടായിരുന്നില്ല ഇങ്ങനെയൊക്കെയാണ് ഈ സിനിമയിൽ ചെയ്തിട്ടുള്ളതെന്നുള്ള രീതിയിൽ ലാലേട്ടൻ നിരപരാധിയാന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ വോയിസ് അല്ലെങ്കിൽ വോയിസ് അല്ല ആ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഒരു സിനിമയിലെ നായകനായിട്ടുള്ള ലാലേട്ടൻ ഈ സിനിമയിലെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ രണ്ട് വർഷമായിട്ട് തുടർച്ചയായി ചിത്രീകരണമൊക്കെ നടന്ന് ഫുള്ളായിട്ട് അഭിനയിച്ചിട്ടുള്ള ലാലേട്ടൻ ആ സിനിമ സിനിമ മുഴുവൻ കണ്ടിട്ടില്ല എന്നും ആ സിനിമയിൽ ഇങ്ങനെയുള്ള ഏകദേശം മുക്കാ ഭാഗം അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് ഇൻ്റർവെല്ല് വരെ ഏകദേശം സിനിമയിലെ കഥ ഗോദ്രയിലത്തെ ഈ സംഭവത്തിനെ കുറിച്ചുള്ളതാണ്. അതാണിപ്പോൾ വിഷയമായിട്ട് വന്നിട്ടുള്ളത്. ആ സംഭവം ലാലേട്ടൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ തടിയൂരാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതിലൊന്നും ഭാഗമല്ല. നമുക്ക് ഈ സിനിമയിൽ ഈ പറഞ്ഞ രാഷ്ട്രീയം അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മുടെ വിഷയമായിട്ടുള്ള കാര്യങ്ങളല്ല. എങ്കിലും ഞാൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം നിങ്ങൾക്കൊന്ന് അറിയിക്കാൻ വേണ്ടി ഷെയർ ചെയ്തെന്ന് മാത്രം. വലിയ വിഷയങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ട് നോക്കുകയാണെങ്കിൽ ബി ജെ പി അല്ലെങ്കിൽ ആ രീതിയിലുള്ള സംഘടനകളെല്ലാവരും മോഹൻലാലിനെ ഭ്രഷ്ട് കൽപ്പിക്കാൻ അല്ലെങ്കിൽ മോഹൻലാലിൽ നിന്ന് മേജർ സ്ഥാനം തിരിച്ചു വാങ്ങണമെന്ന് പറഞ്ഞിട്ട് നാളെ വലിയൊരു പ്രോഗ്രാം കോഴിക്കോട് ഹനുമാൻ സേന എന്നൊരു വിഭാഗം നടത്തുന്നുണ്ട്. അവർ കോഴിക്കോട് അപ്സര തിയേറ്ററിൻ്റെ മുന്നിൽ വലിയൊരു പ്രോഗ്രാം ചെയ്യാൻ പോവുകയാണ് അഞ്ചരയ്ക്ക്. അപ്പോൾ അവിടെ വലിയൊരു ധർണയും സമരം കാര്യങ്ങളൊക്കെ, അതായത് മോഹൻലാലിന് കൊടുത്ത മേജർ സ്ഥാനം തിരിച്ചെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സിനിമ വേറെ ലെവലിലേക്കായിപ്പോയി. മാത്രമല്ല സിനിമയിൽ പതിനേഴോളം പതിനേഴോളം സീനുകൾ നാളെ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ പതിനേഴോളം സീനുകൾ ഇനി ഉണ്ടായിരിക്കില്ല. അതുപോലെ പല സ്ഥലങ്ങളിലും മ്യൂട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്ങനെ പോയാലും ആ സിനിമേനെ ബാധിക്കും. അങ്ങനെയുള്ള സിനിമ ഈ ഒരു സിനിമയിൽ നിന്ന് നമ്മൾ പതിനേഴ് സീനൊക്കെ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും വലിയൊരു രാഷ്ട്രീയ നീക്കത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ പോലും ഇത്ര നാളും ഇത്രയൊരു വലിയ ചർച്ച വന്നിട്ടില്ലെങ്കിലും ഇപ്പോൾ നമ്മൾ ടി വിയും അല്ലെങ്കിൽ ചാനൽ നോക്കുകയാണെങ്കിൽ എമ്പുരാൻ തന്നെയാണ് വിഷയം. അപ്പോൾ മോഹൻലാൽ മോഹൻലാലിൻ്റെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് പറയുന്നു, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല സിനിമ എന്ന്. സിനിമയിലെ നായകൻ ആ സിനിമയെക്കുറിച്ചിട്ട് അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ തന്നെ അത് തെറ്റാണ്. കാരണം അതിന് മുഴുവൻ ക്രെഡിറ്റും അദ്ദേഹത്തിന് തന്നെയാണ്. അതിലിങ്ങനെ ഒരു സംഭവം ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് നൂറ് ശതമാനം ക്രെഡിറ്റും സംവിധായകനേക്കാൾ കൂടുതൽ അതിന് നായകന് തന്നെയാണ്. അതില്ല എന്ന് ഒരാൾ വന്ന് വീഡിയോ പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. എന്തായാലും നമുക്ക് മേജർ രവിയുടെ വീഡിയോ എന്തായാലും നമുക്ക് കാണാം.
എന്താ പടം കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ല എന്നുള്ള കുറെ കമന്റുകൾ ഞാൻ കണ്ടായിരുന്നു. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല. ഇതിന്റെ കുറ്റം നിങ്ങൾ മോഹൻലാൽ മോഹൻലാൽ ഇതൊക്കെ വായിച്ചിട്ടില്ലല്ലേ കഥ വായി- ചില ചില സിസ്റ്റംസ് നിങ്ങൾ മനസ്സിലാക്കണം. പലയിടത്തും പല സിസ്റ്റമാണ്. അതുകൊണ്ട് മോഹൻലാൽ ഇത് കണ്ടിട്ട് റിലീസ് ചെയ്തു എന്നുള്ളത് പറയരുത്. Mohanlal should apologise for what he did. അദ്ദേഹം ഓൾറെഡി എഴുതി വെച്ചിട്ട് എനിക്കറിയില്ല അത് റിലീസ് ചെയ്തോ ഇല്ലെന്നുള്ളത്, ഞാൻ കണ്ടതാണത്. അദ്ദേഹത്തിന് വളരെയധികം മാനസികമായിട്ട് വിഷമമുണ്ട്. അപ്പൊ സിനിമ കാണാതെ ഫസ്റ്റ് ഷോ കണ്ടത് ഞങ്ങളൊക്കെ ഒരുമിച്ചിരുന്നിട്ടാണ് കണ്ടിരിക്കുന്നത്.